ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാധാരണ നമ്മൾ പറയുന്നത് പോലെ തന്നെ കുരുവട്ടൂരികളായ ആളുകൾ കിതാബുകൾ കട്ടുവായിക്കുക എന്നുള്ളത് അവരുടെ ഒരു സ്ഥിരം പല്ലവിയാണ്. അതിൽപ്പെട്ട അവസാനമായി അവർ പ്രസംഗിച്ച ഒതുക്കുങ്ങലിലെ പ്രസംഗം, ആ പ്രസംഗത്തിൽ കേട്ടപ്പോൾ ബഹുമാനപ്പെട്ട അമീനുൽ കുർദി റളിയല്ലാഹു അൻഹുവിൻ്റെ തൻവീറുൽ ഖുലൂബ് എന്ന ഗ്രന്ഥത്തെ പച്ചയായിട്ട് നൗഷാദ് കട്ടുവായിക്കുകയാണ്. ആ ഗ്രന്ഥത്തെ നൗഷാദ് പച്ചയായിട്ട് അതിൽ കട്ട് വായിക്കുന്ന ഒരു രംഗം ഉണ്ട്. പൂർണ്ണമായി നൗഷാദ് വായിക്കുന്നില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. ബഹുവന്യരായ പേരോട് ഉസ്താദിനെ ഇകഴ്ത്തുവാനും പരിഹസിക്കുവാനും കളിയാക്കുവാനും വേണ്ടി മാത്രമാണ് ഒതുക്കുങ്ങലിൽ നൗഷാദ് കച്ചകെട്ടിയിറങ്ങിയത്. ആ പ്രസംഗത്തിൽ ബഹുവന്യരായ പേരോട് ഉസ്താദിന്റെ പ്രസംഗത്തെ ദുർവ്യാഖ്യാനിക്കുകയാണ് നൗഷാദ് ചെയ്യുന്നത്. ഏതായാലും നൗഷാദിൻ്റെ ആ പ്രസംഗം ഒന്ന് കേൾക്കുകയും അതോടൊപ്പം നൗഷാദ് കട്ട് വായിക്കുന്ന ആ ഭാഗവും നമ്മൾ കാണിക്കുകയാണ്. ഏതായാലും ഈ നൗഷാദിൻ്റെ പ്രസംഗത്തിന് പൂർണ്ണമായൊരു വിശദീകരണം ആവശ്യമായതുകൊണ്ട് ഇൻഷാ അള്ളാഹ് മറ്റൊരു സമയം നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ പൂർണ്ണമായ നൗഷാദിൻ്റെ കൂട്ടിമാട്ടലുകളും ദുർവ്യാഖ്യാനങ്ങളും നമ്മൾ കൃത്യമായി നമ്മൾ അവതരിപ്പിക്കുന്നതാണ്. ഇപ്പോൾ നൗഷാദ് ആ കിതാബിൽ കട്ട് വായിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗം നമ്മളൊന്ന് കാണേണ്ടതാണ്, നമ്മൾ വന്ന് മനസ്സിലാക്കേണ്ടതാണ്. നൗഷാദിൻ്റെ പ്രസംഗവും ആ കട്ട് വായിക്കുന്ന ഭാഗവും നമുക്ക് കാണാം.
അതിലതാ മഹാൻ പറയുന്നു, മശായിഖിനോട് ബന്ധം വേണമെന്ന് പറഞ്ഞാൽ വഫാത്തായ മശായിഖിന്റെ പേരിൽ ഞാൻ ഫാത്തിഹ ഓതുണ്ട് എന്നൊന്നും പറഞ്ഞുകൊണ്ട് തൽക്കാലം രക്ഷപ്പെടൂല. പിന്നെ നിങ്ങളെ പിടിക്കുകയാണ് കേട്ടോ. അന്നഹു യജിബു അലാ മുരീദി ത്വരീഖ്, മശായിഖന്മാരെ വഴിയിൽ, അതാണ് സൂഫിയാകുക എന്ന് പറഞ്ഞാൽ അവന് നിർബന്ധമാണ്. എന്താ നിർബന്ധം? ശൈഖൻ ശൈഖൻ മിൻ അഹ്ലി സമാനിഹി, മിൻ അഹ്ലി സമാനിഹി, അവന്റെ കാലക്കാരായ ശൈഖിനെ തന്നെ വേണം. കഴിഞ്ഞില്ലേ? തസവ്വുഫിന്റെ അടിത്തറയാണ്. അതാണ് ബഹുമാനപ്പെട്ട ഈ
എൻ്റെ സഹോദരന്മാരെ, ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ നൗഷാദിൻ്റെ പ്രസംഗം കേട്ടല്ലോ. ഇവിടെ നൗഷാദ് ഒരു ചെറിയ ഒരു തട്ടിപ്പ് നടത്തുന്നുണ്ട്. നൗഷാദ് നടത്തുന്നുണ്ട്. നൗഷാദിൻ്റെ പ്രസംഗവും നിങ്ങൾ കേൾക്കണം. നൗഷാദ് നടത്തുന്ന തട്ടിപ്പ് ഞാൻ കാണിച്ചു തരാം. ഏതായാലും ആ കിതാബിൻ്റെ ഇബാറത്ത് ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. അവിടെ നൗഷാദ് കക്കുന്ന ഭാഗം കൃത്യമായിട്ട് നിങ്ങൾ കാണാൻ കഴിയും.
അന്നഹു യജിബു അലാ മുരീദി ത്വരീഖ്, മശായിഖന്മാരെ വഴിയിൽ, അതാണ് സൂഫിയാകുക എന്ന് പറഞ്ഞാൽ അവന് നിർബന്ധമാണ്. എന്താ നിർബന്ധം? ശൈഖൻ ശൈഖൻ മിൻ അഹ്ലി സമാനിഹി, മിൻ അഹ്ലി സമാനിഹി, അവന്റെ കാലക്കാരായ ശൈഖിനെ തന്നെ വേണം.
സഹോദരന്മാരെ കണ്ടോ അവിടെ എന്താ ഉള്ളത്? ഇഅ്ലം വഫഖനി അല്ലാഹു ഇയ്യാക ലിമർലാത്തിഹി. ആയിക്കോട്ടെ, അത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമാണെന്ന് സമ്മതിച്ചു കൊടുക്കാം. എന്നാലും അന്നഹു യജിബു അലാ മുരീദി ത്വരീഖ്, ത്വരീഖ് ഉദ്ദേശിക്കുന്ന ആൾ അവനിക്ക് നിർബന്ധമാണ്. എന്നിട്ട് നൗഷാദ് കട്ടഭാഗം നോക്കുങ്ങൾ, കക്കുകയാണ് നൗഷാദ്. അൻ യഖ്സുദ ഇൻദ ഇറാദത്തി ഇനാബത്തിഹി വ തൗബത്തിഹി വ ഇസ്തിഖാലിഹി മിൻ നൗമി ഗഫലത്തിഹി ശൈഖൻ. ഇത്രയും ഭാഗം നൗഷാദ് കട്ടു, ഇത്രയും ഭാഗം കക്കുക. ശൈഖൻ മിൻ അഹ്ലി സമാനിഹി, ഇത് മാത്രം വായിച്ചു. എന്നിട്ടോ ആ നൗഷാദ് വായിക്കുന്ന ആ ഭാഗത്തിലുള്ള ശൈഖിന്റെ നിബന്ധന എന്താണ്? കണ്ടില്ലേ നിങ്ങൾ? ഒരു മുരീദ് ത്വരീഖ് ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് നിർബന്ധമാണ് അൻ യഖ്സുദ, ഉദ്ദേശിക്കൽ. എപ്പോ? എല്ലാ സമയത്തുമല്ല. അപ്പൊ ഒരു ത്വരീഖിലേക്ക്, ത്വരീഖത്തിലേക്ക് കടക്കുന്ന ആൾക്ക് നിബന്ധനകളുണ്ട്. എപ്പോഴാണത്? ഇന്ദ ഇറാദത്തി ഇനാബത്തിഹി, അല്ലാഹു തആലയിലേക്ക് അവൻ മടങ്ങുകയാണ്. ഭൗതികമായ ചിന്തകളൊക്കെ വിട്ട് അല്ലാഹു തആലയിലേക്ക് മടങ്ങുമ്പോൾ, വ തൗബത്തിഹി, തെറ്റുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവാം, അതിൽ നിന്നെല്ലാം തൗബ ചെയ്യുന്ന അവസരത്തിലും, വ ഇസ്തിഖാലിഹി മിൻ നൗമി ഗഫ്ലത്തിഹി, അവൻ അല്ലാഹു തആലയെ തൊട്ടുള്ള ശ്രദ്ധ തെറ്റിപ്പോയി, ഗഫ്ലത്ത് അശ്രദ്ധ ഉണ്ടായി, ഇതിൽ നിന്നുള്ള ഉണർവ്, ഇതിൽ നിന്നുള്ള ബോധോദയം, ഇതിൽ നിന്നുള്ള ഉണർവ്, ഇതിൽ നിന്നുള്ള ആ ഉണർവൊക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ അവൻ ഉദ്ദേശിക്കണം ശൈഖൻ, ഒരു ശൈഖിനെ ഉദ്ദേശിക്കണം. നൗഷാദ് എന്താ വെച്ചേ? യജിബു അലാ മുരീദി ത്വരീഖി, നിർബന്ധമാണ് ശൈഖൻ, ശൈഖിന് നിർബന്ധമാണ്. അപ്പൊ ആ കിതാബ് അർത്ഥം വെക്കുന്നിടത്തൊക്കെ നൗഷാദ് അർത്ഥം ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താ? ശൈഖൻ എന്ന് പറയുമ്പോൾ അവിടെ അറബി ഗ്രാമർ പ്രകാരം നൗഷാദ് വായിക്കുന്നത് മിസ്റ്റേക്ക് ഉണ്ട്. എന്നിട്ടോ ആ ശൈഖിന്റെ നിബന്ധന എന്താണ്? അൻ യകൂനു മുതറഖിയൻ ഫി മഖാമാത്തി റിജാലി അൽ കുമ്മലി ശറഇയ്യൻ ഹഖീഖിയൻ. ഹഖീഖത്തിലും ശറഇയിലും അതുപോലെ തന്നെ ശറഇയായ കാര്യങ്ങളും ഹഖീഖിയായ കാര്യങ്ങളിലെല്ലാം ഉയർന്ന ആളായിരിക്കണം. സുലൂക്കുഹു അലൽ കിതാബി വ സുന്ന, അവൻ്റെ പ്രവേശനം ഖുർആനും സുന്നത്ത് പ്രകാരമായിരിക്കണം. അവസാനിപ്പിക്കുന്നില്ല. വല്യഖ്തിദാഇ ബിൽ ഉലമാ, ഉലമാഇനോട് പിന്തുടർന്നുകൊണ്ടുമായിരിക്കണം.
അപ്പൊ ഇത്രയും ഭാഗം നൗഷാദ് കട്ട് വായിക്കുകയാണ്. ഇങ്ങനെ എന്തിനാണ് കട്ട് വായിക്കുന്നത്? അപ്പോൾ ഉസ്താദുമാർ പറയുന്ന ശൈഖ് വേണമെന്ന് പറയുന്നത് ഇത്തരം നിബന്ധനകൾ ഒത്തിട്ടുള്ള ശൈഖ് വേണം. കഴിഞ്ഞിട്ടില്ല. ഇതേ കിതാബിന്റെ അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട് ശൈഖ് മുർഷിദിനുണ്ടായിരിക്കേണ്ട നിബന്ധനകൾ. ആ നിബന്ധനകൾ 24 നിബന്ധനകളാണ്. ഇത്രയും നിബന്ധനകളുള്ള ആളെ ആയിരിക്കണം ശൈഖാക്കേണ്ടത്. ഈ 24 നിബന്ധനകളുള്ള ഷർത്തുകളുള്ള ശൈഖാണോ നൗഷാദിന്റെ ശൈഖ്? നൗഷാദും കുരുവട്ടൂരികളൊക്കെ ഉയർത്തി കാണിക്കുന്ന അവരുടെ സ്വാഹിബുൽ ബക്കറ്റ് അല്ലെങ്കിൽ ആ ആള്, അദ്ദേഹം 24 ഷർത്തുകൾ ഒത്ത ആളാണോ? എന്നാൽ ഒരൊറ്റ ഷർത്ത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അഞ്ചാമത്തെ ഷർത്ത് എന്താണ്? അൻ യതനസ്സഹ അൻ മാലിൽ മുരീദീന, മുരീദുമാരുടെ മാല് സ്വത്തിനെ തൊട്ട് അയാൾ സംശുദ്ധമായിരിക്കണം. വലാ യത്മഉ, അവൻ ആഗ്രഹിക്കരുത്. ഫീ ഷൈഇൻ മിമ്മാ ഫി ഐദീഹി, മുരീദുമാരുടെ കയ്യിൽ ഉള്ളതെന്താണോ അതിൽ ഒന്നിലും ഈ ശൈഖ് ആഗ്രഹിക്കാൻ പാടില്ല. അഞ്ചാമത്തെ നിബന്ധനയാണ്. ഒന്നേ പറയുന്നുള്ളൂ. ഇതിൽ നിന്ന് തന്നെ കേരളീയരായ മലയാളികളായ സുന്നികൾക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ബാക്കി 24 നിബന്ധനകളുണ്ട്. ഈ 24 നിബന്ധനകൾ ഇതേ കിതാബിന്റെ നൗഷാദ് വായിക്കുന്നതിന് തൊട്ട് താഴെ പറയുന്നുണ്ട്. അതൊന്നും നൗഷാദ് പറയുകയില്ല. അതൊക്കെ കൃത്യമായി അർത്ഥം വെച്ചാൽ തന്നെ കാര്യം ബോധ്യപ്പെടും. നൗഷാദിന്റെ ശേഖും നൗഷാദിന്റെ ത്വരീഖത്തൊക്കെ പിഴച്ചു പോയതാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, കിതാബിൽ കട്ട് വായിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പൊതു സ്വഭാവമാണ്. ആ ആള് അത്രയും നിബന്ധനകളൊത്ത ശൈഖിനെയാണ് ശൈഖാക്കാൻ വേണ്ടി തൻവീറുൽ ഖുലൂബിൽ പറയുന്നത്. ശൈഖിനാക്കണമെന്ന് കാണുമ്പോഴേക്കും സുന്നി പണ്ഡിതന്മാരുടെ പേരിൽ കുതിര കയറുന്ന ഈ സ്വഭാവം അവസാനിപ്പിക്കാൻ നൗഷാദ എത്രയോ സമയമായി. ഈ പണ്ഡിതന്മാരുടെ പേരിൽ ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്ന അവസ്ഥ നിർത്താൻ സമയമായില്ലേ? ഇങ്ങനെയുള്ള തൻവീറുൽ ഖുലൂബിൽ പറഞ്ഞതിന് എന്തിനാണ് താങ്കൾ ഇങ്ങനെ കോട്ടിമാറ്റിക്കൊണ്ട് ഇങ്ങനെ ഈ കിതാബുകളെയും മുസന്നിഫ്മാർക്കെതിരെയും താങ്കൾ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്? ഈ കിതാബിൽ പറഞ്ഞ കാര്യത്തിൽ എന്തിനാണ് ദുർവ്യാഖ്യാനിക്കുന്നത്? ഏതോ ഒരു വ്യക്തിയോടും ഏതോ ചില പണ്ഡിതന്മാരോടും കേരളത്തിലെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരോടുള്ള അടങ്ങാത്ത വിദ്വേഷം വെറുപ്പും മനസ്സിലുണ്ടായതിൻ്റെ പേരിൽ ഇങ്ങനെ ഇമാമിങ്ങൾക്ക് കിതാബുകളെ ദുർവ്യാഖ്യാനിക്കുകയും അതിനെ പച്ചയായി വ്യഭിചരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന രൂപത്തിലേക്ക് എന്തിനാണ് നിങ്ങൾ പോകുന്നത്? ഈ ഇത്തരം ഇമാമിങ്ങളെ കിതാബുകളെ അർത്ഥം മാറ്റിയിട്ടും ദുർവ്യാഖ്യാനിക്കുന്നതും എന്തിനാണ് നൗഷാദെ?
ഇതിൻ്റെ ഇമാമ് പറഞ്ഞിട്ട് ശൈഖിന് വേണമെന്ന് പറഞ്ഞ ശൈഖിന് നിബന്ധനകൾ അതിൻ്റെ താഴ്ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് മൂടി വെച്ചുകൊണ്ട് സാധാരണക്കാരെ എന്തിന് കബളിപ്പിക്കണം? സാധാരണക്കാരെ എന്തിന് പറ്റിക്കണം? അതുകൊണ്ട് എൻ്റെ കേരളീയരായ മലയാളി സുന്നികളോട് പറയാനുള്ളത്, ഈ നൗഷാദിൻ്റെ പ്രസംഗത്തിൽ നിങ്ങൾ വഞ്ചിതരാവാതിരിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.